പരീക്ഷണം കടന്നു വരുമ്പോൾ, ജീവിതത്തിലൊരു വിഷമം കടന്നു വരുമ്പോൾ, ആ വിഷമത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഏറെ ഉപകാരം ചെയ്യും എന്നുള്ളത് ചരിത്രങ്ങൾ സാക്ഷിയാണ്. പ്രിയപ്പെട്ടവരെ, ചരിത്രമെടുത്തു പറഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ആ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള സമ്മർദ്ദമാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കപ്പെടുന്നത്. അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് ദിക്റാണ് പ്രിയപ്പെട്ടവരെ. ഈ രണ്ട് ദിക്ർ ജീവിതത്തിൽ എന്തു പരീക്ഷണം കടന്നു വന്നാലും ആ പരീക്ഷണത്തിൽ നിന്ന് അടിപതറാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏതാണ് ഏതാണ് ആ രണ്ട് ദിക്റുകളെന്നും ആ രണ്ട് ദിക്റുകൾ വന്ന വഴി എങ്ങനെയാണ്, അതാര് ചൊല്ലി പഠിപ്പിച്ചു തന്നതാണ് എന്നും ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ മുഴുവനും സന്തോഷവും സമാധാനവും സംതൃപ്തിയും നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്കൊക്കെയും നന്ദി ചെയ്യുന്നവരായിട്ട് മാറാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം തരട്ടെ. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണം കടന്നു വരുമ്പോൾ ആ പരീക്ഷണത്തിൽ നിന്ന് കരകയറാൻ രണ്ട് ദിക്റും ആ ദിക്റ് വന്ന വഴിയും ആണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ദിക്റ് എന്ന് പറയുന്നത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റാണ്. പലപ്പോഴായി പല വീഡിയോകളിലായി പല പ്രസംഗങ്ങളിലായി പല ഉസ്താദുമാരുടെ വായിൽ നിന്ന് തന്നെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുള്ള ദിക്റാണ്. എന്നാൽ തന്നെയും പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ വന്ന വഴി ഏതാണെന്നറിയോ? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കറിയാം, ഒരുപാട് ഒരുപാട് ദീനിനെ പ്രബോധനം നടത്തി ഒരുപാട് ആളുകളെ ബിംബങ്ങളൊക്കെയും തച്ചുടച്ച് തൻ്റെ ദീനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിച്ച ആളാണ്. എല്ലാ ബിംബ ആരാധകരെയും മാറ്റി അള്ളാഹു എന്ന ഏക വിശ്വാസത്തിലേക്ക് കടത്തിക്കൊണ്ടുവരാൻ ഒരുപാട് പരിശ്രമിച്ച ഒരു നബിയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അവസാനം നമ്രൂദ് തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ ചരിത്രം നമുക്കറിയാം. ആ സമയത്ത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർത്തുകൊണ്ട് ചൊല്ലിയ ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ. പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ മഹാനായ സയ്യിദ്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ സമയത്ത് അത്രയും വലിയൊരു പരീക്ഷണം മുന്നിൽ കണ്ടുകൊണ്ട് ചൊല്ലിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തീയെ എന്ത് ചെയ്തു? ബർദം വസലാമൻ അലാ ഇബ്രാഹീം ഖുൽനാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹീം.
പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, തണുപ്പും സംരക്ഷണവുമാവുക തീയെ, ഇബ്രാഹീമിനെ നീ തണുപ്പാവുക സംരക്ഷണമാവുക എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ ഒരു ദിക്ർ നമ്മൾ പഠിച്ചു. രണ്ടാമത്തെ ദിക്ർ എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എന്തു പരീക്ഷണം വന്നാലും, എന്ത് ദുഃഖം വന്നാലും, എന്ത് വേദനകൾ വന്നാലും, എന്ത് വിഷമം കടന്നു വന്നാലും ഈ രണ്ട് ദിക്റുകൾ മറന്നു പോകല്ലേ, മറന്നു പോകല്ലേ. ഇതാര് ചൊല്ലിയ ദിക്റാണെന്നറിയോ? മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിനകത്ത് കുടുങ്ങിപ്പോയ സന്ദർഭം നമുക്കറിയാം. ആ യൂനുസ് നബി മത്സ്യത്തിൻ്റെ വയറ്റിനകത്ത് കിടന്നുകൊണ്ട് ചൊല്ലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറയുന്ന അത്ഭുതകരമായ ഈ ദിക്ർ. അങ്ങനെ ചൊല്ലിയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അളവറ്റ വിധിപ്രകാരം ആ മത്സ്യമതാ ജാഫ കടപ്പുറത്തേക്ക് ഈ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒഴിവാക്കിയ സന്ദർഭം അത് ഈ ദിക്ർ ചൊല്ലിയതിലൂടെയാണ്. ഒരു വിഷമം വരുമ്പോ ഈ രണ്ട് ദിക്റുകൾ മറന്നു പോകല്ലേ മുഅ്മിനീങ്ങളെ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമ്മളിൽ പലരും കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, ലോണ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, മക്കളെ കെട്ടിക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരാണ്, അതുപോലെ വീട് വെക്കാൻ കഴിയാതെ വേദനിക്കുന്നവരാണ്. അതുപോലെയുള്ള വിഷമങ്ങൾ താങ്ങാൻ കഴിയാതെ അവസാനം ആത്മഹത്യയുടെ വക്കിൽ പോലും പലരും ചെന്ന് ചിന്തിച്ചു പോയ സാഹചര്യങ്ങൾ ഉണ്ടായിപ്പോയിട്ടുണ്ട്. അതൊക്കെയും പ്രിയപ്പെട്ടവരെ എന്തിൻ്റെ പേരിലാണ്? ടെൻഷൻ സഹിക്കാൻ വയ്യാത്തതിൻ്റെ പേരിലാ, വിഷമം സഹിക്കാൻ വയ്യാത്തതിൻ്റെ പേരിലാ, റബ്ബ് തന്ന പരീക്ഷണത്തിൽ അടിപതറാൻ കഴിയാത്തതിൻ്റെ പേരിലാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു തരുന്ന ഈ രണ്ട് ദിക്റുകളുണ്ടല്ലോ, ജീവിതത്തിൽ വളരെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഈ രണ്ട് ദിക്റുകൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എല്ലാ വിഷമങ്ങളും മാറും, എല്ലാ വിഷമങ്ങളും മാറും, എല്ലാ വിഷമങ്ങളും മാറും, എല്ലാ പ്രയാസങ്ങളും നീങ്ങും. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഒരുപാട് പേരാണ് പ്രിയപ്പെട്ടവരെ കമൻറ്റ് സെക്ഷനുകളിൽ ദുആ വസിയത്തുകൾ അറിയിക്കുന്നത്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം തരട്ടെ. എന്താണോ വസിയത്ത്, ആ വസിയത്ത് അള്ളാഹു തആല നടത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തോടെ നിർത്തട്ടെ. വആഖിറു ദഅ്വാതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.